കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ കീഴിൽ ഭിന്നശേഷിയുള്ളവർക്ക് വലിയൊരു പ്രൊജക്റ്റ് വരുന്നുണ്ട്, സ്റ്റെപ്സ്. ഇത് പരിചയപ്പെടുത്തുന്ന ഒരു വമ്പൻ പരിപാടി ഇന്ന് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിൽ നടന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ടോ. അവിടെ പങ്കെടുക്കാൻ പോയപ്പോൾ അവിടെ കുറച്ച് വളണ്ടിയേഴ്സ് ഉണ്ട്. ടോമാ കെയർ വളണ്ടിയേഴ്സും അതുപോലെ വുമൻസ് മൂവിന്റെ വളണ്ടിയേഴ്സും. അവരുടെ സേവനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഭിന്നശേഷിയുള്ളവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അവരുടെ അനങ്ങാത്ത കാലിന് ചലനമേകി അവർക്ക് ഊന്നുവടിയായി അവരുടെ വീൽ ചെയർ പൊന്തിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനുമൊക്കെ ഈ വളണ്ടിയേഴ്സ് ചെയ്യുന്ന സേവനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അവരുടെ സേവനങ്ങൾക്ക് പടച്ച തമ്പുരാൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹം പ്രാർത്ഥിക്കുകയാണ്.